ഇത് ഒരു ബെൽറ്റ് ബ്രേസ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മൾ മറ്റേ കയ്യിലിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്ററും. എപ്പോഴൊക്കെ ഒരാൾക്ക് പ്ലാസ്റ്റർ വേണം, എപ്പോഴൊക്കെ ഒരാൾക്ക് ബെൽറ്റ് വേണം. ആദ്യം ഇതിൻ്റെ രണ്ടിൻ്റെയും അഡ്വാൻറ്റേജ് എന്താ നോക്കാം. ബെൽറ്റ് ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഊരാം. ഈ ബ്രേസ് ആകുമ്പോൾ സുഖമായിട്ട് ഊരിയെടുക്കാം. കൈ വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം, വീണ്ടും റീഅപ്ലൈ ചെയ്യാം. ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ എസ്തെറ്റിക്കലി കാണാനും ഒരു ഭംഗിയുള്ള സാധനമാണ്. പക്ഷേ പി ഒ പി നമ്മൾ വൺസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസത്തേക്കൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അതുവരെ അത് ഊരാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില ആൾക്കാർക്ക് ചൊറിച്ചിലും ഉണ്ടാവും. പക്ഷേ അതിന് ഓരോന്നിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ബെൽറ്റ് ആകുമ്പോൾ എല്ലാവരും ഊരും, ഊരുമ്പോൾ ചെറിയ ഇളക്കങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ചില എല്ല് പൊട്ട് പൊട്ടുള്ളതിന് അല്ലെങ്കിൽ സ്ക്രാച്ച് ഉള്ളതിനൊന്നും ചിലപ്പോൾ ബെൽറ്റ് പറ്റിക്കൊള്ളണമെന്നില്ല. പൊതുവെ നമ്മളത് ഉപയോഗിക്കുക ലിഗമെന്റ് ഇഞ്ചുറിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ എങ്കിൽ പ്ലാസ്റ്റർ നമ്മൾ ഉപയോഗിക്കുക എല്ല് പൊട്ടുമ്പോഴാണ്. എല്ല് പൊട്ടുമ്പോൾ നല്ല സ്ട്രോങ് സപ്പോർട്ട് വേണം. ഈ പ്ലാസ്റ്റർ അത് കൊടുക്കും, നല്ല സ്ട്രോങ് സപ്പോർട്ട് കൊടുക്കും. അത്രയും സ്ട്രോങ് സപ്പോർട്ട് ഒരിക്കലും ബെൽറ്റിന് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ doctor തീരുമാനിക്കും നിങ്ങളെ കയ്യിന് പൊട്ടലോ ചതവോ വന്നാൽ പ്ലാസ്റ്റർ വേണോ അതല്ല ബെൽറ്റ് മതിയോ എന്നുള്ളത്. Thank you.